എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കാത്തിരുന്ന CPOയുടെ ഹാൾ ടിക്കറ്റ് പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. ഹാൾ ടിക്കറ്റ് വരാത്തതുകൊണ്ട് പഠിക്കാത്ത കുറേ ആളുകൾ, ഇനിയും പഠിക്കാത്ത ആ ഒരു ത്വര വരാത്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് hallticket വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ നന്നായി പഠിച്ചു തുടങ്ങുക. ഇനി കുറേ ആളുകൾ ഇതിനെ താഴെ ഒന്ന് മെസ്സേജ് അയക്കാൻ സാധ്യതയുണ്ട്, hallticket എനിക്ക് വന്നിട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ. hallticket എല്ലാവർക്കും ഇന്ന് തന്നെ വരും. ചിലപ്പോൾ നാളെ, ഇന്ന് നാളെയൊക്കെ ആയിട്ട് എല്ലാവർക്കും hallticket കിട്ടും. ഇനിയും പഠിക്കാൻ കുറച്ച് ദിവസങ്ങൾ കൂടിയുണ്ട്. നന്നായി പഠിക്കുക, ആവശ്യത്തിൽ PYQകൾ ചെയ്യുക, MCQ mock ടെസ്റ്റുകൾ ചെയ്യുക, നന്നായിട്ട് റിവിഷൻ ചെയ്യുക. ഇത് മാത്രമാണ് അവസാന നിമിഷങ്ങളിൽ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത്. ഈക്വൽസിൻ്റെ ഏറ്റവും പുതിയ mock test ഇപ്പോൾ അവൈലബിൾ ആണ്. 50 mock ടെസ്റ്റുകൾ വെറും 159 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള 50-ന് മുകളിലേക്ക് മാത്രം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ മോക്കുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. mock മാത്രമല്ല, കുറച്ച് PYQ കൂടി നിങ്ങൾ ചെയ്യണം. ഇത് ചെയ്യുമ്പോഴത്തേക്ക് നല്ല കോൺഫിഡൻസ് കിട്ടും. നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ അത്യാവശ്യം നന്നായി പഠിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം. hallticket വന്നതോടുകൂടി തന്നെ എല്ലാം കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും ആലോചിക്കാനില്ല. അവസാന നിമിഷങ്ങളാണ്. ഒരു മാരത്തോൺ ആണ് ഇനി നമുക്ക് വേണ്ടത്. നന്നായി റിവിഷൻ ചെയ്യുക, PYQ ചെയ്യുക, mock ചെയ്യുക, നന്നായി പഠിക്കുക. എല്ലാവർക്കും റാങ്ക് ലിസ്റ്റിലെത്താൻ കഴിയട്ടെ എന്ന് കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ. ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.